കുട്ടനാടൻ ദൃശ്യങ്ങളാണ് ഈ കാണുന്നത്. കായലും തോടും തുരുത്തുകളും കായൽ വരമ്പിലെ തെങ്ങുകളും വിശാലമായ നെൽകൃഷിയും നിറഞ്ഞ മനോഹരിയായ കുട്ടനാട് സഞ്ചാരികളുടെ പറുദീസയാണ്. കായലിലൂടെ അലസഗമനം നടത്തുന്ന പുരവഞ്ചികളും അതിലെ സ്വദേശികളും വിദേശികളുമായ സഞ്ചാരികളും കുട്ടനാടിനെ സദാ സജീവമാക്കിക്കൊണ്ടിരിക്കുകയാണ്. പുരവഞ്ചി യാത്രയും കുട്ടനാടൻ രുചിയും സഞ്ചാരികൾക്കും ഏറെ പ്രിയപ്പെട്ടതാണ്. കുട്ടനാട്ടിലെ ഒരു ചെറിയ റെസ്റ്റോറന്റാണിത്. ഒരല്പം വ്യത്യസ്തമായ ഭക്ഷണശാല. കോട്ടയം ചങ്ങനാശ്ശേരിക്കടുത്ത് കുറിച്ചി എന്ന ഗ്രാമത്തിലെ അഞ്ചലശ്ശേരിയിലാണ് the lakes എന്ന ഈ റെസ്റ്റോറന്റ്. സഹോദരന്മാരായ രണ്ട് ചെറുപ്പക്കാരുടെ സംരംഭമാണിത്. അഞ്ചലശ്ശേരി കിഷോർ ഭവനിലെ നന്ദകേയന്റെയും ഓമനയുടെയും മക്കളായ നന്ദകിഷോറും നന്ദകുമാറും കൂടി തുടങ്ങിയ സ്ഥാപനമാണിത്. ഇവർ ഈ സ്ഥാപനത്തിന്റെ ഉടമകൾ മാത്രമല്ല, കുറിച്ചി കൃഷിഭവൻ പരിധിയിലെ ഏറ്റവും മികച്ച രണ്ട് യുവ കർഷകർ കൂടിയാണ്. ഇവിടെ വിളമ്പുന്ന ഒട്ടുമിക്ക വിഭവങ്ങളും ഇവർ സ്വയം കൃഷി ചെയ്തുണ്ടാക്കുന്നു എന്നതാണ് മറ്റു ഭക്ഷണശാലകളിൽ നിന്നും ഈ സ്ഥാപനത്തിനെ വേറിട്ടതാക്കുന്നത്. നന്ദകുമാർ ഹോട്ടൽ മാനേജ്മെന്റിൽ ബിരുദം നേടിയ ശേഷം വൻകിട ഹോട്ടലുകളിൽ ജോലി ചെയ്തു വരികയായിരുന്നു.
നന്ദകിഷോർ ആനിമേഷൻ രംഗത്ത് വ്യക്തിമുദ്ര പതിപ്പിച്ച ആളാണ്. ഓസ്ട്രേലിയ കേന്ദ്രമാക്കി പ്രവർത്തിക്കുന്ന ഫിലിം സ്റ്റുഡിയോയിൽ ജോലി ചെയ്തുകൊണ്ട് നിരവധി ഹോളിവുഡ് സിനിമകളിൽ ഇതിനകം പ്രതിഭ തെളിയിച്ചു കഴിഞ്ഞിട്ടുണ്ട്. എന്നിരുന്നാലും ഇവർ കുട്ടനാട്ടുകാരാണ്. കുട്ടനാട്ടുകാരുടെ രക്തത്തിൽ അലിഞ്ഞു ചേർന്ന വികാരമാണ് കൃഷി, പ്രത്യേകിച്ചും നെൽകൃഷി. പമ്പാ നദിയുടെ തായ്വഴിയായ കൊടൂർ എന്ന ആറാണിത്. ആലപ്പുഴ, കോട്ടയം ജില്ലകളെ വേർതിരിക്കുന്ന ഈ ആറിന്റെ വടക്ക് കിഴക്കുഭാഗം കോട്ടയം ജില്ലയിലെ കുറിച്ചി ഗ്രാമപഞ്ചായത്തും തെക്കുഭാഗം ആലപ്പുഴയുടെ നീലംപേരൂർ ഗ്രാമപഞ്ചായത്തുമാണ്. ഈ കാണുന്ന അഞ്ചലശ്ശേരി പാടശേഖരം ഏകദേശം 300 ഏക്കർ വിസ്തൃതിയുള്ളതാണ്. കുറിച്ചി കൃഷിഭവൻ പരിധിയിൽപ്പെട്ടതാണ്. ഈ പാടശേഖരത്തിൽ ഇത്തവണ 5 ഏക്കറിൽ നെൽകൃഷി ചെയ്തിരിക്കുന്നത് നന്ദകിഷോറും നന്ദകുമാറും കൂടിയാണ്.
കുറിച്ചി കൃഷിഭവൻ പരിധിയിലെ ഏറ്റവും വലിയ കൃഷി ചെയ്യുന്ന ഒരു പുഞ്ചകൃഷി ചെയ്യുന്ന ഒരു പാടശേഖരമാണ് അഞ്ചലശ്ശേരി പാടശേഖരം. ഈ അഞ്ചലശ്ശേരി പാടശേഖരത്തിലെ രണ്ട് യുവ കർഷകരെയാണ് നമ്മളിന്നിവിടെ പരിചയപ്പെടുന്നത്. ഒന്ന് നന്ദകിഷോറും നന്ദകുമാറും. ഇവർ മറ്റ് പ്രൊഫഷണലുകളിലാണ് ഇവരുടെ മെയിൻ ഉദ്യോഗമെങ്കിലും, അതായത് നന്ദകിഷോർ ഒരു അനിമേഷൻ ഫീൽഡിലാണ്, അതും ഹോളിവുഡിൽ തന്നെ, ഓസ്ട്രേലിയയിൽ തന്നെ ഒരു അനിമേഷൻ ഫീൽഡിലാണ് വർക്ക് ചെയ്യുന്നത്. എന്നാൽ നന്ദകുമാർ ഹോട്ടൽ മാനേജ്മെൻറ്റ് ബിസിനസ്സിലും വർക്ക് ചെയ്യുന്നു. എന്നിരുന്നാൽ പോലും ഇവർ ഇവിടെ നമ്മുടെ ഈ കുറിച്ചി കൃഷിഭവൻ്റെ കീഴിലുള്ള അഞ്ചലശ്ശേരി പാടശേഖരത്ത് 5 ഏക്കറോളം വരുന്ന നെൽകൃഷി ചെയ്തുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഇവരുടെ ആ പാഷനാണ് നമ്മൾ ഇന്നിവിടെ കാണുന്നത്. എല്ലാ കർഷകരും സാധാരണ വിതയ്ക്കുകയാണ് ചെയ്യുന്നത്. എന്നാൽ നമ്മുടെ ഈ യുവ കർഷകർ ഇവിടെ നടുകയാണ് ചെയ്തത്. അതും ഒരു എക്കോ ടൂറിസം പ്രോജക്റ്റിൻ്റെ ഭാഗമായിട്ട് മഹാത്മാഗാന്ധി യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ടൂറിസം ഇതിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾ വന്ന് ഇവിടെ നട്ടാണ് നമ്മളൊരു വലിയ നടീൽ ഉത്സവമായാണ് ഇവിടുത്തെ നടീൽ നമ്മൾ ഉദ്ഘാടനം ചെയ്തത്. അത് ഇദ്ദേഹം ഈ നെൽകൃഷി മാത്രമല്ല, അത് ഇവർ രണ്ടുപേരും ചെയ്യുന്നത് നെൽകൃഷി മാത്രമല്ല, പച്ചക്കറി കൃഷിയും അതോടൊപ്പം തന്നെ പച്ചക്കറി കൃഷി, ആട്, കോഴി, അങ്ങനെ പലതരം മത്സ്യകൃഷി, അങ്ങനെ പലതരം കൃഷികളും ഇതിനോടൊപ്പം തന്നെ കൊണ്ടുപോകുന്നുണ്ട്. എല്ലാ പുഞ്ചകൃഷിയുടെ സമയത്തും അവർ നാട്ടിലെത്തിച്ചേരുകയും അല്ല മറ്റ് ജോലികളിൽ നിന്നെല്ലാം വിട്ട് ഇവിടെ വന്ന് അവരുടെ മേൽനോട്ടത്തിൽ തന്നെയാണ് നടുന്നതും ബാക്കി വളങ്ങളിടുന്നതും എല്ലാ പ്രതിരോധ മരുന്ന് ഇതെല്ലാം പരിപാടികളെല്ലാം സ്വീകരിക്കുന്നത് ഇവരുടെ മേൽനോട്ടത്തിൽ തന്നെയാണ്. അതോടൊപ്പം തന്നെ ഇവരുടെ എക്കോ ടൂറിസം പ്രോജക്റ്റിൻ്റെ ഭാഗമായിട്ട് the lakes എന്ന ബ്രാൻഡിൻ്റെ പേരിൽ ഇവിടെ ഇവരൊരു ഹോട്ടൽ, ഇവരുടെ ഒരു ഭക്ഷണശാല തന്നെ ഇവിടെ തുടങ്ങിയിട്ടുണ്ട്. അതായത് നമ്മുടെ കേരളത്തിലുള്ള എല്ലാ ജനങ്ങളെയും നമ്മുടെ നെൽകൃഷിയുടെ സൗന്ദര്യവും മനോഹാരിതയും ആകർഷിക്കുന്നതോടൊപ്പം ഇവിടെ തന്നെ സ്റ്റേ ചെയ്യാനും അതോടൊപ്പം നമ്മുടെ ഒരു ഹൗസ് ബോട്ടിംഗ് സർവീസും ഇവർ നടത്തുന്നുണ്ട്. നമ്മുടെ ഈ പാടശേഖരത്തിൻ്റെ മുഴുവൻ ഭംഗി ആസ്വദിക്കാനും ഇത് ഇവരുടെ ഈ സംരംഭം കൊണ്ട് സാധിക്കുന്നു. യുവജനതയ്ക്ക് നെൽകൃഷിയിൽ നിന്നും അല്ലെങ്കിൽ മറ്റ് കൃഷികളിൽ നിന്നും മാറിപ്പോകുന്ന യുവജനതയ്ക്ക് തിരിച്ച് കൃഷിയിലേക്ക് വരാൻ പ്രചോദനം നൽകുന്ന രണ്ട് മികച്ച യുവാക്കളാണ് നന്ദകിഷോറും നന്ദകുമാറും.
കൃഷിപ്പണികളൊക്കെ ഏറിയ കൂറും ഇവർ സ്വന്തമായി തന്നെയാണ് ചെയ്യുന്നത്. മറ്റ് തൊഴിലാളികൾക്കൊപ്പം ഞാറ് നടാനും കളപറിക്കാനും വളമിടാനും മരുന്നടിക്കാനും ഇവരുമുണ്ടാകും.
യുവാക്കളോട് പറയാനുള്ള ഒരു കാര്യം, കൃഷി ഒരിക്കലും നഷ്ടപരമായിട്ടുള്ള ഒരു കാര്യമല്ല. അതിൻ്റെ ഒന്നാമത്തെ കാര്യം, ഞാൻ ഓസ്ട്രേലിയയിൽ വർക്ക് ചെയ്യുന്ന ഒരാളാണ്. ഞാൻ അവിടുന്ന് ഇവിടെ വന്ന് ഈ കൃഷിയെ ഇത്രയധികം സ്നേഹിക്കുകയും ഇവിടെ വന്ന് കുട്ടനാട്ടിൽ വന്ന് കൃഷി ചെയ്യുകയും അതോടുകൂടി നമുക്കുടെ നാട്ടുകാർക്കും മറ്റുള്ളവർക്കും കുറച്ച് തൊഴിൽ കൊടുക്കുകയും ചെയ്യുന്ന ഒരു സംരംഭകനായി മാറുവാനാണ് ഞാൻ ഇഷ്ടപ്പെടുന്നത്. കാര്യം, നമ്മുടെ കാർഷിക പാരമ്പര്യം വളരെ മികച്ചതും അതായത് യുവാക്കൾ അതിലേക്ക് ഏറ്റവും കൂടുതൽ ആകർഷകരാകുകയും ചെയ്യേണ്ടതാണ്. സ്വന്തമായിട്ട് ഇപ്പോൾ സംഭവിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും വിദ്യാഭ്യാസമുള്ളവരാണ്. പക്ഷേ എല്ലാവരും അവനവന് ഗവൺമെൻറ് ജോലിയിലെ എൻജിനീയറിങ് അങ്ങനെയുള്ള ഒരു മേഖലകളിലേക്ക് ഇഷ്ടപ്പെടുന്നവരാണ്. പക്ഷേ അതിനേക്കാളും നല്ലത് നമുക്ക് നമ്മുടെ ചുറ്റുപാടിൽ നിന്ന് എന്ത് നേടാൻ പറ്റും, അത് കാർഷികമായിട്ട് നമുക്ക് ഒത്തിരി കാര്യങ്ങൾ ചെയ്യാനുണ്ട്. നമ്മുടെ നാട് അത്രയും സമ്പൽ സമൃദ്ധമാണ്. ഞാനൊരു വിദേശ രാജ്യത്ത് വർക്ക് ചെയ്യുന്ന ഒരാളെന്ന നിലയിൽ എനിക്ക് തോന്നിയിരിക്കുന്ന കാര്യങ്ങൾ, എൻ്റെ അനുഭവത്തിൽ നിന്ന് തോന്നിയിരിക്കുന്ന കാര്യങ്ങളും, അതുകൊണ്ട് ഞാൻ കൃഷിയെ ഇല്ല ഞങ്ങൾ കുടുംബപരമായിട്ട് കൃഷിയിൽ വളരെയധികം ബന്ധപ്പെട്ട് നിൽക്കുന്ന ആൾക്കാരാണ്. അപ്പം എല്ലാവരും യുവതലമുറ നമ്മുടെ നാടിനെ സ്നേഹിക്കുക, കൃഷിയെ സ്നേഹിക്കുക, എല്ലാവരും കൃഷിയുടെ ഭാഗമായിട്ട് മുന്നോട്ട് വരിക എന്ന് മാത്രമാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്.
കൃഷിയിട പരിശോധനയ്ക്കായി കുറിച്ചി കൃഷിഭവൻ ഉദ്യോഗസ്ഥർ മിക്കപ്പോഴും കൃഷിയിടത്തെത്താറുണ്ട്. കൃഷിക്കാർക്കുവേണ്ട സാമ്പത്തിക സാങ്കേതിക സഹായങ്ങൾ കൃഷിഭവനിൽ നിന്നും നൽകിവരുന്നുണ്ട്. കതിരുകൾ പാൽപ്പരുവമെത്തിയ അവസ്ഥയിൽ ചാഴിക്കേടുണ്ടാവാനിടയുണ്ട്. അതിന്റെ പ്രതിവിധികൾ കൃഷിഭവൻ ഉദ്യോഗസ്ഥർ നിർദ്ദേശിച്ചു. ചാഴിക്കെതിരെ ജൈവമരുന്നായ മത്തിക്കഷായമാണ് നിർദ്ദേശിച്ചത്. 2-3 മില്ലി ഫിഷ് അമിനോ ആസിഡ് എന്ന മത്തിക്കഷായം 1 ലിറ്റർ വെള്ളത്തിൽ എന്ന തോതിൽ കലക്കി നെല്ലിൽ തളിച്ചുകൊടുത്തതുകൊണ്ട് ചാഴിക്കേട് നിയന്ത്രിക്കാനായി.
കുറിച്ചി കൃഷിഭവൻ പരിധിയിൽ നെൽകൃഷിയാണ് മെയിനായിട്ടുള്ളത്. ഇവിടെ ഏകദേശം 380 ഹെക്ടറോളം നെൽകൃഷിയാണുള്ളത്. ഇവിടെ യുവ കർഷകരായിട്ടുള്ള നന്ദകിഷോറും നന്ദകുമാറും ഇപ്പോൾ പച്ചക്കറി കൃഷി, നെൽകൃഷി, കരിമീൻ കൃഷി അങ്ങനെ ഒട്ടുമിക്ക കൃഷികളും ചെയ്യുന്നുണ്ട്. അവർ യുവാക്കൾക്ക് നല്ല ഒരു പ്രചോദനമാണ് ഈ കാര്യത്തിൽ നൽകുന്നത്. അവരുടെ കൃഷിയാണ് നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവർക്ക് വേണ്ട എല്ലാ സാമ്പത്തിക സഹായവും സാങ്കേതിക സഹായവും കൃഷിഭവൻ്റെ ഭാഗത്തു നിന്നും ഞങ്ങളെല്ലാം ചെയ്തു കൊടുക്കാറുണ്ട്.
അഞ്ചലശ്ശേരി പാടം മാർച്ച് 10-ാം തീയതി മുതൽ കൊയ്തു തുടങ്ങി. നവംബർ 25-ന് നട്ട പാടമാണ് മാർച്ച് മാസത്തിൽ കൊയ്തത്. ഉമ എന്ന ഇനം നെല്ലാണ് ഇത്തവണ നന്ദകിഷോറും നന്ദകുമാറും നട്ടത്. നടിയിലായതിനാൽ കളകൾ കുറവും ചിനപ്പ് കൂടുതലുമുണ്ടായി. ഇത്തവണ 2200 കിലോ നെല്ലാണ് കിട്ടിയത്. 3000 കിലോ വരെ കിട്ടുന്ന പാടമാണ്. പക്ഷേ ഇത്തവണ കാലാവസ്ഥ ചതിച്ചു. വലിയ മഴയും വലിയ വേനലുമായിരുന്നല്ലോ. നെല്ല് സിവിൽ സപ്ലൈസിന് കൊടുത്തു. അടുത്ത തവണ നെല്ല് കുത്തി അരിയാക്കി സ്വന്തം ഭക്ഷണശാലയായ the ലേക്ക് റെസ്റ്റോറന്റിന് ഉപയോഗപ്പെടുത്താനാണ് തീരുമാനം. നെൽകൃഷി മാത്രമല്ല ഇവർ ചെയ്യുന്നത്, കരകൃഷിയുമുണ്ട്. തെങ്ങുകൃഷിയാണ് പ്രധാനം. കൂടാതെ തെങ്ങിനിടയിൽ ചെയ്തതാണ് ഇക്കാണുന്ന കപ്പകൃഷി. 2 മാസമായിരിക്കുന്നു. രണ്ടാം കിള നടത്തി അല്പം രാസവളമിടും. തുടർന്ന് മണ്ണടുപ്പിക്കും. കുറച്ച് ചുവന്ന ചീരയും കപ്പയ്ക്കരികിൽ ചെയ്തിട്ടുണ്ട്. 2 നേരം നനയ്ക്കലാണ് പ്രധാന പണി. പാവൽ കൃഷിയുമുണ്ട്. 100 തടം പാവൽ നട്ടിരിക്കുന്നു. കൃത്യമായും നന്നായും നനയ്ക്കും. രണ്ടാഴ്ച കൂടുമ്പോൾ വളമിടും. അടിവളമായി ജൈവവളങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ ആദ്യം ഫാക്ടംഫോസും പൊട്ടാഷും ഇട്ടുകൊടുക്കും. തുടർന്ന് കായ്ച്ചു തുടങ്ങിയാൽ യൂറിയയും പൊട്ടാഷും ചേർത്ത് രണ്ടാഴ്ചയിലൊരിക്കൽ തടത്തിലിട്ട് മണ്ണടുപ്പിക്കും.
കൂടാതെ സൂക്ഷ്മ മൂലകവളങ്ങളും നൽകാറുണ്ട്. കാര്യമായ രോഗങ്ങളോ കീടങ്ങളോ ഇതുവരെ ഉണ്ടായിട്ടില്ല. കരകൃഷി നിർദ്ദേശങ്ങൾക്കും കൃഷി ഉദ്യോഗസ്ഥരുടെ സഹായം ലഭിക്കുന്നുണ്ട്. ദിവസവും പാവയ്ക്ക വിളവെടുക്കാനുണ്ടാകും. പാവയ്ക്കയും ചീരയും പയറും പച്ചമുളകുമൊക്കെ റെസ്റ്റോറന്റിലെ ഭക്ഷണത്തിനായി ഉപയോഗപ്പെടുത്തുകയാണ്. അവിടെ വിളമ്പുവാനാണ് ഇതൊക്കെയും കൃഷി ചെയ്യുന്നത്.
ഞങ്ങൾ കുട്ടനാട്ടുകാരാണ്. അപ്പം ഈ കുട്ടനാടിൻ്റെ ഭംഗി ആസ്വദിക്കുവാൻ വേണ്ടി അനേകം സഞ്ചാരികൾ കുട്ടനാട്ടിലേക്ക് എത്തുന്നുണ്ട്. അപ്പം ആ ടൂറിസ്റ്റുകൾ എത്തുന്നതിൻ്റെ അതിൻ്റെ സാധ്യതകൾ മനസ്സിലാക്കിക്കൊണ്ട് അതിൻ്റെ സാധ്യതകൾ പ്രയോജനപ്പെടുത്തുന്നതിന് വേണ്ടി നമ്മളിപ്പം the lakes Anchalassery എന്ന ഒരു പേരിൽ ഒരു ടൂറിസം ഒരു ശിക്കാര ബോട്ടിങ്ങും അതിനോടനുബന്ധിച്ച് ഒരു റെസ്റ്റോറൻറ്റ്, ഒരു ഹോം സ്റ്റേ എന്ന നിലയിൽ ഒരു സംവിധാനം നമ്മളിപ്പം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അത് നമ്മളതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്, ഞാൻ ഹോട്ടൽ മാനേജ്മെൻറ്റ് കഴിഞ്ഞ ആളാണ്. അപ്പോൾ ഈ വരുന്ന ആളുകൾക്ക് നല്ല നമ്മുടെ നാടൻ ഭക്ഷണങ്ങൾ, നല്ല നാട്ടിലെ മത്സ്യങ്ങളും അതിനോടനുബന്ധിച്ചുള്ള കാര്യങ്ങളൊക്കെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് നമുക്ക് ഭക്ഷണങ്ങൾ കൊടുക്കുവാൻ വേണ്ടിയുള്ള നിലയിലാണ് നമ്മൾ ആ പദ്ധതിയുമായിട്ട് മുന്നോട്ട് പോകുന്നത്. അപ്പോൾ ഒരു ഫ്രണ്ട്ലി ടൂറിസം എന്നുള്ളൊക്കെ ഉള്ള നിലയിലാണ് നമ്മൾ അത് പ്ലാൻ ചെയ്തിരിക്കുന്നത്.
പച്ചക്കറി വിഭവങ്ങൾക്കൊപ്പം റെസ്റ്റോറന്റിലെത്തുന്ന അതിഥികൾക്ക് കുട്ടനാടിന്റെ പ്രിയപ്പെട്ട കരിമീനും കൊഞ്ചും മറ്റു പല മീൻ വിഭവങ്ങളും വിളമ്പേണ്ടതുണ്ട്. അതിന് ആറ്റിലൊന്ന് വീശുകയോ കൂടുവയ്ക്കുകയോ ചെയ്താൽ മതി. ആവശ്യമുള്ളത്ര മത്സ്യം അതത് ദിവസം വലവീശി പിടിക്കുവാനും ഇവർക്കറിയാം.
ധാരാളം കർഷകരുള്ള ഒരു പഞ്ചായത്താണ് കുറിച്ചി ഗ്രാമപഞ്ചായത്ത്. കുറിച്ചി ഗ്രാമപഞ്ചായത്ത് കാർഷിക മേഖലയിൽ നിരവധി പദ്ധതികൾ ജനകീയ ആസൂത്രണ പദ്ധതി പ്രകാരം ആസൂത്രണം ചെയ്തു വരുന്നുണ്ട്. നെൽകൃഷിയാണ് കുറിച്ചി പഞ്ചായത്തിൽ ഏറ്റവും പ്രാധാന്യം കൊടുത്ത് കൃഷി ചെയ്യുന്നത്. അക്കൂട്ടത്തിൽ രണ്ട് യുവ കർഷകരെ പരിചയപ്പെട്ടതാണ് നന്ദകിഷോറും നന്ദകുമാറും. കുറിച്ചി ഗ്രാമപഞ്ചായത്തിന് വളരെ അഭിമാനമാണ് അവരുടെ പ്രവർത്തനങ്ങൾ. അവരുടെ എല്ലാ പദ്ധതികൾക്കും കുറിച്ചി ഗ്രാമപഞ്ചായത്ത് പൂർണ്ണ പിന്തുണ നൽകി വരുന്നുണ്ട്.
റെസ്റ്റോറന്റിലെ പ്രധാന ഷെഫ് നന്ദകുമാർ തന്നെ. സഹായികളായി നന്ദകുമാറിന്റെ ഭാര്യ പ്രവീണയും അമ്മ ഓമനയും ഒപ്പമുണ്ട്. ഒരേ സമയം കൃഷിക്കാരും സംരംഭകരുമാണ് നന്ദകുമാറും നന്ദകിഷോറും.
കുട്ടനാടിന്റെ ടൂറിസം സാധ്യതകളും കൃഷിയും സംയോജിപ്പിച്ചുകൊണ്ടുള്ള ഒരു ഇക്കോ ടൂറിസമാണ് ഇവർ ലക്ഷ്യമിടുന്നത്. കേരള സംസ്ഥാന സർക്കാരിന്റെ ഉത്തരവാദിത്ത ടൂറിസം മിഷനുമായി സഹകരിച്ചിട്ടാണ് ഇക്കാര്യങ്ങൾ ചെയ്തുവരുന്നത്. കുട്ടനാടിന്റെ മനോഹാരിത ആസ്വദിക്കുവാൻ വരുന്ന അതിഥികൾക്ക് കായൽ സവാരി നടത്തുവാൻ ചെറിയൊരു ശിക്കാര ബോട്ടും സ്വന്തമാക്കിയിട്ടുണ്ടിവർ. ഇതിന്റെ സ്രാങ്കും ഇവർ തന്നെയാണ്. സഞ്ചാരികൾക്കിടയിൽ സാഹസികത ഇഷ്ടപ്പെടുന്നവരുണ്ടെങ്കിൽ അവർക്കായി ഒരു കയാക്ക് വള്ളവുമുണ്ട്. സ്വയം തുഴഞ്ഞ് കായൽ സൗന്ദര്യം ആസ്വദിക്കുവാൻ ഈ സവാരി ഉപകരിക്കും. കുടുംബമൊന്നാകെ കൃഷിയും ടൂറിസവും ഒപ്പത്തിനൊപ്പം കൊണ്ടുപോകാനുള്ള ശ്രമത്തിലാണ്. രുചികരമായ കുട്ടനാടൻ വിഭവങ്ങൾക്കൊപ്പം കുട്ടനാടിന്റെ ചേതോഹരമായ ദൃശ്യഭംഗിയും നുകരാൻ ഈ കുടുംബം ഒന്നാകെ നമ്മെ കുട്ടനാട്ടിലേക്ക് ക്ഷണിക്കുകയാണ്. തീർച്ചയായും പലർക്കും ഇത് മാതൃകയാക്കാവുന്നതാണ്. krishidarshan പരിപാടിയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുക. വിലാസം: പ്രൊഡ്യൂസർ krishidarshan, doordarshan കേന്ദ്രം, കുടപ്പനക്കുന്ന്, തിരുവനന്തപുരം 695043. ഫോൺ 0471 2731870. Email ddkrishivm@gmail.com.